Malayalam സിനിമയെ സംബന്ധിച്ച് സ്വപ്നതുല്യമായിട്ടുള്ള ഒരു കുതിപ്പ് നടത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം പകുതിയോടടുക്കുമ്പോൾ നാല് സിനിമകളാണ് നൂറോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതിൽ മഞ്ഞുമ്മൽ ബോയ്സ് Malayalam സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പല ജോണറിലുള്ള സിനിമകൾ ഫിനാൻഷ്യലി വലിയ വിജയം നേടിയതോടെ Malayalam സിനിമ അതിൻ്റെ കുതിപ്പ് ടോപ്പ് ഗിയറിലോട്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളെന്ന് പറയപ്പെടുന്ന കോളിവുഡും ബോളിവുഡും ബോക്സ് ഓഫീസിൽ കിതക്കുന്ന കാഴ്ചയാണ് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കാണാൻ സാധിച്ചത്. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞാൽ ബോളിവുഡ് മാത്രമാണെന്ന് പലരും ധരിച്ചു വെച്ച സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ബോളിവുഡിന്റെ പതനം. കഴിഞ്ഞ വർഷം ഷാറുഖ് ഖാന്റെ രണ്ട് സിനിമകൾ ആയിരം കോടി നേടിയപ്പോൾ ബോളിവുഡ് തിരിച്ചു വന്നു എന്ന് പലരും ധരിച്ചുവെങ്കിലും ഈ വർഷം പഴയതിലും പരിതാപകരമായിട്ടുണ്ട് ബോളിവുഡിന്റെ അവസ്ഥ. മുന്നൂറ്റി ഇരുപത് കോടി നേടിയ ഹൃത്തിക് റോഷൻ ചിത്രം ഫൈറ്ററാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ബോളിവുഡ് സിനിമ. എന്നാൽ സിനിമയുടെ ബജറ്റ് തന്നെ ഇരുന്നൂറ് കോടിക്ക് മുകളിലായതുകൊണ്ട് വിതരണക്കാർക്ക് ചിത്രം വലിയൊരു നഷ്ടം ഉണ്ടാക്കി. ഗുജറാത്തി സിനിമ വഷിന്റെ റീമേക്കായ ഷൈത്താനാണ് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മറ്റൊരു ബോളിവുഡ് സിനിമ. കരീന കപൂർ, തബു, കൃതി സോനോൺ എന്നിവരൊന്നിച്ച ക്രൂവും നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. മുന്നൂറ്റമ്പത് കോടി ബജറ്റിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആക്ഷൻ സിനിമ എന്ന ലേബലിൽ റിലീസായ ബഡേമിയാൻ ചോട്ടേമിയാൻ ഇൻഡസ്ട്രി കണ്ട ഏറ്റവും വലിയ പരാജയമായി മാറി. തൊണ്ണൂറ് കോടി മാത്രമാണ് അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫും പൃഥ്വിരാജും ഒന്നിച്ച സിനിമ കളക്ട് ചെയ്തത്. രൺദീപ് ഹൂഡ സംവിധാനം ചെയ്ത് പുള്ളി തന്നെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച സ്വതന്ത്രവീർ സവർക്കറും ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയ സിനിമകളുടെ പട്ടികയിൽ ഉണ്ട്. എന്നാൽ വിജയിക്കാൻ നൂറ് ശതമാനം അർഹത ഉണ്ടായിട്ടും തിയേറ്ററിൽ പരാജയം രുചിക്കേണ്ടി വന്ന സിനിമകളായിരുന്നു ലാപത്താ ലേഡീസും മൈതാനും. ആമിർ ഖാൻ നിർമ്മിച്ച ലാപത്താ ലേഡീസ് വളരെ സിമ്പിളായിട്ടുള്ള കഥ രസകരമായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമയായിരുന്നു. ഒ ടി ടി റിലീസിന് ശേഷം സിനിമക്ക് ധാരാളം പ്രശംസകളാണ് ലഭിച്ചത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണകാലത്തെ തിരശീലയിൽ വരച്ചിട്ട മൈതാനാണ് ബോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന്. അജയ് ദേവ്ഗണിന്റെ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസും എ ആർ റഹ്മാന്റെ മാജിക്കൽ മ്യൂസിക്കുമാണ് സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. എന്നാൽ ഇരുന്നൂറ് കോടി എന്ന ഭീമൻ ബജറ്റിൽ വന്ന സിനിമ ബോളിവുഡ് പ്രേക്ഷകർ കൈയൊഴിയുകയാണ് ചെയ്തത്. ഇതോടെ വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളിൽ പ്രൊഡക്ഷൻ കമ്പനികൾ പലതും പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ബോളിവുഡിന് ഇനിയൊരു തിരിച്ചുവരവ് എന്നത് വിദൂര സാധ്യതയാണ്. കേരളത്തിൽ Malayalam സിനിമകളെക്കാളും കൂടുതൽ വരുമാനം നേടിയിരുന്ന ഇൻഡസ്ട്രി ആയിരുന്നു കോളിവുഡ്. എന്നാൽ ഈ വർഷം അത്തരത്തിൽ ഒരൊറ്റ സിനിമ പോലും കേരളത്തിൽ ഹിറ്റായിട്ടില്ല. രജനീകാന്തിന്റെ സ്പെഷ്യൽ അപ്പിയറൻസ് ഉണ്ടായിട്ട് കൂടി അമ്പത് കോടി പോലും നേടാൻ കഴിയാത്ത ലാൽ സലാമാണ് തമിഴ് സിനിമയിൽ പരാജയങ്ങളുടെ പട്ടികയിൽ ആദ്യത്തത്. തമിഴ് സിനിമാ വ്യവസായത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പൊങ്കൽ റിലീസിൽ ഇത്തവണ ഏറ്റുമുട്ടിയത് ശിവകാർത്തികേയനും ധനുഷുമായിരുന്നു. എന്നാൽ രണ്ട് സിനിമകളും പ്രതീക്ഷിച്ച വിജയം നേടിയിട്ടില്ല. പൊങ്കലിന് ശേഷം തമിഴ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞത് ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പ് പോലെയായിരുന്നു. പഴയ സിനിമകൾ റീ റിലീസ് ചെയ്തുകൊണ്ടാണ് പല തിയേറ്ററുകളും ആള് നിറച്ചത്. അതിൽ തന്നെ വിജയുടെ ഗില്ലി റീ റിലീസ് ചെയ്തപ്പോൾ തമിഴ്നാട്ടിലെ പോലെ കേരളത്തിൽ ആഘോഷമായി മാറി. സുന്ദർ സി സംവിധാനം ചെയ്ത അരൺമനയും വിജയ് സേതുപതിയുടെ അമ്പതാമത്തെ സിനിമ മഹാരാജയുമാണ് ഈ വർഷം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ തമിഴ് സിനിമകൾ. തമിഴ്നാട്ടിലെ തിയേറ്ററിൽ നിന്ന് മാത്രം അറുപത് കോടി നേടി മഞ്ഞുമ്മൽ ബോയ്സും ബോക്സ് ഓഫീസിന് ഞെട്ടിച്ചൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുപതോളം സിനിമകളാണ് തമിഴിൽ ഈ വർഷം റീ റിലീസ് ചെയ്തത്. തമിഴിൽ ഏറ്റവും അധികം ബിസിനസ് ഉണ്ടാക്കുന്ന നടന്മാരായ വിജയ്, രജനീകാന്ത്, അജിത്ത്, സൂര്യ, കമൽഹാസൻ എന്നിവരുടെ സിനിമകൾ ഫെസ്റ്റിവൽ റിലീസ് ഇല്ലാത്തത് ഇൻഡസ്ട്രീനെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പകുതിയിൽ വരാൻ പോകുന്ന വമ്പൻ പ്രൊജക്റ്റുകൾ തമിഴ് ഇൻഡസ്ട്രിയുടെ തലവര മാറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.